ഹായ് ഹലോ സ്റ്റുഡൻസ്, എന്തായി പഠനം? എന്തൊക്കെയായി? എക്കണോമിക്സ് പഠിച്ചത് എവിടെ എത്തി നിങ്ങൾ? അപ്പോൾ എക്സാം ഒക്കെ ആവാറായില്ലേ? അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് ചെറിയൊരു കോൺഫിഡൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണ്, എക്സാം ഹാളിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചൊരു കോൺഫിഡൻസ് ഒക്കെ തോന്നും. അപ്പോൾ അതിനുവേണ്ടി നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ബ്ലോക്ക് 6 ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്ന ബ്ലോക്ക് 6-ന്റെ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള an overview on Indian economy.
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും +1, +2, degree, PG ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, 24 മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ 3 ബാച്ചുകളിൽ 100% വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi, Kerala, Tamil Nadu, Karnataka.
എന്താണ് യൂണിറ്റ് നെയിം? അതിൻ്റെ ഫസ്റ്റ് യൂണിറ്റ് ആണ് എന്ത്? Overview of Indian economy. ഇതിൽ ഇന്ത്യൻ എക്കണോമിയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമ്മൾ നോക്കിയിട്ടുണ്ട്, ചലഞ്ചസ് എന്തൊക്കെയാണ്, ഇന്ത്യൻ എക്കണോമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ പറയുക നീതി ആയോഗിൻ്റെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു യൂണിറ്റാണ് എന്ത്, an overview on Indian economy എന്ന് പറയുന്ന ഈ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, നമുക്ക് ആദ്യ ചോദ്യത്തിലേക്ക് കടക്കല്ലേ. ആദ്യ ചോദ്യം എന്താണ് പറയുന്നത് ഒന്ന് വായിച്ചു നോക്കൂ. What is the rank of Indian economy by nominal GDP? Nominal GDP കണക്കാക്കുന്ന സാഹചര്യത്തിൽ എന്താ പറയുക, ഇന്ത്യയുടെ റാങ്കിങ് എത്രയാണ് എന്നുള്ളത്. ഇതിൽ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് എന്താണോ പറഞ്ഞത് അതിൻ്റെ മാത്രം ബേസിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ എന്താണ് ടെക്സ്റ്റ് ബുക്ക് പറയുന്നത്? എന്താണ്, നമ്മൾ 6th റാങ്കിലാണ് എന്നാണ് ടെക്സ്റ്റ് ബുക്ക് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു, 5th റാങ്കിലായിട്ടുണ്ട്. 2023 കണക്ക് പ്രകാരം 5th റാങ്കിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ 6th rank എന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ചു വെക്കുന്നുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഓക്കെയാണ് അല്ലേ? എന്താണ് ഇന്ത്യൻ എക്കണോമിയുടെ റാങ്കിങ്? നമ്മൾ വേൾഡിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ എക്കണോമിയുടെ റാങ്കിങ് എന്ന് പറയുന്നത് എത്രയാണ് എന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ എത്രയാണ്, അത് എത്രയാണ് അവിടെ വരുന്നത്? 6th ranking ആണ്, 6th ranking ആണ്. ഓക്കെ ആണോ? ഓക്കെ ആണോ? അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം ഇതാ പിടിച്ചോ, അടുത്ത ചോദ്യം പിടിച്ചോ. What is the rank of Indian economy by purchasing power parity? നമ്മൾ മറ്റുള്ള രാജ്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാറുണ്ടല്ലേ. അപ്പൊ അങ്ങനെ പർച്ചേസിംഗ് പവർ പാരിറ്റിയുടെ ബേസിൽ, പർച്ചേസിംഗ് പവർ പാരിറ്റിയുടെ ബേസിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ പൊസിഷൻ എത്രയാണ്? അത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ. എത്രയാണ് അത് വരുന്നത് നോക്കടാ, എത്ര വരുന്നത്? തേർഡ് പൊസിഷനാണ്. നമ്മൾ തേർഡ് പൊസിഷനിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. തേർഡ് പൊസിഷനിലാണ് ഇത് ഇന്ത്യയുടെ പർച്ചേസിംഗ് പവർ പാരിറ്റി നിൽക്കുന്നത്. അങ്ങനെ ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകല്ലേ. അപ്പൊ രണ്ട് ചോദ്യം ഓക്കെ അല്ലേ? രണ്ട് ചോദ്യം നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട് കേട്ടോ. So which sector is the largest contributor to India's GDP? India's GDP പരിഗണിക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ നൽകുന്നത് ആരാണ്? അത് ഇത് ഇവിടെ മാത്രമല്ല, വേറൊരു ഭാഗത്തും കൂടി നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് പരിചയപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ തേർഡ് യൂണിറ്റ്, നമ്മൾ ലാസ്റ്റ് ഈ ബ്ലോക്കിന്റെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഡിഫറെന്റ് എക്കണോമിക് സെക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇത് വീണ്ടും പരിചയപ്പെട്ടിട്ടുണ്ട്, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പഠിച്ചവർക്ക് ഇവിടെ ഇത് വളരെ സിമ്പിൾ ആയിട്ട് പറയാം. ഏതാണ്? സർവീസ് സെക്ടർ ആണ്. അതേതാണ്? സർവീസ് സെക്ടർ ആണ്. സർവീസ് സെക്ടർ എന്താണ്? ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ നൽകുന്നത്, ഏറ്റവും കൂടുതൽ പേര് ജോലി ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ വർക്കേഴ്സ് ജോലി ചെയ്യുന്ന, എംപ്ലോയ്മെന്റ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന സെക്ടർ ഏതാണ്? അതേതാണ്? അഗ്രികൾച്ചർ സെക്ടർ ആണ്. ഏതാണ്? അഗ്രികൾച്ചർ സെക്ടർ ആണ്. അഗ്രികൾച്ചർ സെക്ടറിൽ ഏകദേശം 56% ആളുകൾ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പം സർവീസ് സെക്ടറാണ് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ നൽകുന്നത്. ഓക്കെ ആണോടാ? ഓക്കെ ആണോ? അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ, ഇത് നിങ്ങൾക്ക് എന്തായാലും ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. എന്താണ്? What is the name of the policy think tank established by the government of India in എന്താണ് 2015 to replace the planning commission? അപ്പം പ്ലാനിംഗ് കമ്മീഷനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് നമ്മുടെ പുതിയതായിട്ട് ഗവൺമെന്റ് ഒരു എന്ത് ചെയ്യാണ്, ഒരു നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആയിട്ടുള്ള ഒരു എന്താ ഒരു സ്ഥാപനമായിരുന്ന പോളിസി തിങ്ക് ടാങ്ക് ആയിട്ട് നമ്മൾ ഒരുപാട് ഫീച്ചേഴ്സ് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ? അതെന്തായിരുന്നു? Cooperative federalism support ചെയ്യുന്ന ഒരു സ്ഥാപനമായിരുന്നു അതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതാണ്. അതുപോലെ എന്താണ്, പ്ലാനിംഗ് കമ്മീഷനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് വന്നതാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരു പോളിസി തിങ്ക് ടാങ്ക് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ സ്ഥാപനം? നീതി ആയോഗാണ്. നീതി ആയോഗാണ്. നീതി ആയോഗാണ്. ഓക്കെ, നീതി ആയോഗ് ഒരു സെപ്പറേറ്റ് ടോപ്പിക്കാണ് അല്ലേ? നമ്മളെ ഈ യൂണിറ്റിലെ ഏറ്റവും അവസാന ഭാഗത്ത് ഏറ്റവും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ട് ഈ യൂണിറ്റിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച പഠിച്ച ഒരു ഭാഗമാണെന്ത്? നീതി ആയോഗ് എന്ന് പറഞ്ഞ് 2015-ലാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഒരു പോളിസി തിങ്ക് ടാങ്ക് ആണ്. അതോടൊപ്പം എന്താണ്, അതൊരു കോപ്പറേറ്റീവ് ഫെഡറലിസം, അതുപോലെ ഇന്നോവേഷൻ, ഓണ്ടർപ്രണർഷിപ്പ്, അങ്ങനെ ഒരുപാട് കീ ടേംസ് നിങ്ങൾ പരിചയപ്പെട്ട് നിൽക്കണം. കാരണം അത് നീതി ആയോഗ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കില്ല, ചിലപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ആണ് ചോദിച്ചെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ ഇതൊക്കെ എഴുതേണ്ടതായിട്ടുണ്ട്. ഓക്കെ, എങ്കിൽ അടുത്തൊരു ചോദ്യം, how many people in India were living in extreme poverty in 2016 according to the World Bank? World ബാങ്കിന്റെ കണക്ക് പ്രകാരം എത്ര ആളുകളാണ് എക്സ്ട്രീം പോവർട്ടിയിൽ ജീവിക്കുന്നത്, എത്ര പേരാണ് എന്നുള്ളൊരു ചോദ്യമാണ്. നോക്കടാ, 134 മില്യൺ ആളുകളാണ്. 134 മില്യൺ ആളുകളാണ് എന്ത് ചെയ്യുന്നത്, എക്സ്ട്രീം പോവർട്ടിയിൽ വേൾഡ് ബാങ്ക് പറയുന്ന റിപ്പോർട്ടിന് പ്രകാരം എന്നെ എക്സ്ട്രീം പോവർട്ടിയിൽ ജീവിക്കുന്ന ഒരു ഫാക്ച്വൽ ആയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഒരു ഫാക്ച്വൽ ഭാഗമാണ്, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പറ്റുമെങ്കിൽ ഓർത്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, എക്സാം ആളുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം, What was the record unemployment rate in India in April 2020 due to the COVID-19 pandemic as per the CMIE? CMIE record പ്രകാരം, അതിൻ്റെ അവരുടെ പഠനപ്രകാരമല്ല, അവരുടെ ഡാറ്റ പ്രകാരം എത്രയാണ് നമ്മൾ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എന്നുള്ളതാണ് ചോദ്യം. എത്രയാണ്? 14.7% ആണ്. 14.7%. പിന്നും ഒരു ഫാക്ച്വൽ ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തതുകൊണ്ട് മാത്രം നമ്മളത് നോക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ എന്ത് ചെയ്യില്ല, സ്ട്രെസ് ചെയ്യില്ല. അപ്പോൾ ഫാക്ച്വൽ കാര്യങ്ങൾ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാം, എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾ എന്ത് ചെയ്യുക, ആ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം. അടുത്തൊരു ചോദ്യം എന്താണ്? How many people died in India due to the air pollution എന്താണ് 2019 as per the State of Global Air 2021 report? അപ്പോൾ തന്നെ ഈ റിപ്പോർട്ട് പ്രകാരം എത്രയാണ്? 1.67 million peoples ആണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പ്രോബ്ലം കാരണം മരണപ്പെട്ടത് എന്നുള്ളതാണ്. ഇതുവരെയുള്ള കണക്കാണ് നോക്കുന്നത് കേട്ടോ, അല്ല ആ ഒരു വർഷത്തെ മാത്രം കണക്കല്ല കേട്ടോ നോക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം, അടുത്തത് നോക്കാം. Name of the initiative launched by the NITI Aayog to promote the innovation and entrepreneurship among Indian youth. ഇവിടെ കീ ടേം എന്താണ്? ഇന്ത്യൻ യൂത്ത് ആണ്, ഇന്ത്യൻ യൂത്ത് ആണ്. അപ്പൊ ഇന്ത്യൻ യൂത്ത് ആണ് ഇവിടെ കീ ടേം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ യൂത്തിൽ എന്ത് ചെയ്യുന്നത്, ഓണ്ടർപ്രണർഷിപ്പ് സ്കില്ലുകളും അതുപോലെ ആ ഇന്നോവേഷനൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഹബ്ബ് തുടങ്ങിയിരുന്നില്ലേ? ഹബ്ബുകൾ ഡിസ്കസ് ചെയ്ത സമയത്ത് അവിടെ നമ്മൾ എന്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്? ഒരു ഹബ്ബ്, പ്രത്യേക ഹബ്ബ്, അതേതാണ്? അടൽ ഇന്നോവേഷൻ മിഷൻ. ഈ സ്കൂളുകളിലും മറ്റ് കോളേജുകളിലും സ്ഥാപനങ്ങൾ, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ എന്ത് ചെയ്തു, ഇത്തരത്തിൽ അടൽ ഇന്നോവേഷൻ ഹബ്ബുകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നീതി ആയോഗിൻ്റെ ഒരു ഇനീഷ്യേറ്റീവാണ്, ഒരു ഹബ്, ഈ ഒരു ഹബ്ബാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അടുത്തത് Name of the institution launched by the NITI Aayog to promote the women entrepreneurship and provide the platform for the networking, funding and mentorship. അപ്പോൾ വുമൺസിൻ്റെ എന്ത് ചെയ്യാണ്, ഓണ്ടർപ്രണർഷിപ്പ് സ്കില്ലുകൾ വർദ്ധിപ്പിക്കാനും അത് അവർക്കൊരു നെറ്റ്വർക്കിംഗ് സ്ഥാപിക്കുവാനും ഫണ്ടിങ്, അവർക്ക് പുതിയതായി ബിസിനസ്സുകളൊക്കെ ചെയ്യാനുള്ള ഫണ്ടിങ് ഒക്കെ നൽകുന്നതിനൊക്കെ ആയിട്ടുള്ള തുടങ്ങിയ ഒരു ഹബ്ബാണിത്, വുമൺ എന്റർപ്രണർഷിപ്പ് പ്ലാറ്റ്ഫോം WEP എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ ഓക്കെയാണോ? നമ്മൾ പ്രധാനപ്പെട്ട എന്താ പറയുക, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ ചിലപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ആ ഭാഗത്തുനിന്ന് വരാൻ സാധ്യത വളരെ കുറവാണ്. എങ്കിലും എന്താ ഒരുപാട് ഫാക്ച്വൽ കണ്ടന്റ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഭാഗങ്ങൾ നോക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് ഡിസ്ക്രിപ്റ്റീവ് ചോദ്യങ്ങളായിരിക്കും നമുക്ക് നോക്കാം. അതായത് എസ്സേ ടൈപ്പ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. അതിന് ബന്ധപ്പെട്ട കീ ടേംസ്, കീ പോയിന്റ്സ് ഞാൻ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് വേയിൽ എഴുതാനുള്ളത് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, ശ്രമിക്കാം. അപ്പോൾ എന്താണ്? Discuss the key characteristics of Indian economy. Indian characteristics, Indian എക്കണോമിയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്താണ് എന്നാണ് ചോദ്യം. അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. നമ്മൾ ആദ്യ ടോപ്പിക് തന്നെ അതാണ് അല്ലേ? ഈ യൂണിറ്റിലെ ആദ്യ ടോപ്പിക് അതാണ്. എന്താണ് ഒരു ഫീച്ചർ എന്ന് പറയുന്നത്? എന്താണ്?
അഗ്രികൾച്ചർ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ ഏറ്റവും 58%, 56% പേര് വർക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? അഗ്രികൾച്ചർ മേഖലയാണ്. Variety of industries and service sectors is there. അപ്പോൾ അവിടെ എന്താണ്? ഒരുപാട് ഇൻഡസ്ട്രീസും സർവീസ് സെക്ടറും ഉള്ളതാണ് ഈ മേഖല എന്ന് പറഞ്ഞ്. Largest organised and unorganised sector ഉണ്ട്. ഒരുപാട് ഓർഗനൈസ്ഡും അൺഓർഗനൈസ്ഡും ആയിട്ടുള്ള സെക്ടേഴ്സ് ജോലി ചെയ്യുന്ന ഒരു എക്കണോമിയാണ് ഇന്ത്യയുടെ. യങ് പോപ്പുലേഷൻ, ഒരു വലിയൊരു യങ് പോപ്പുലേഷൻ. നമ്മൾ ഡെമോഗ്രാഫിക് എന്ന് പറയുന്ന യൂണിറ്റ് ഡിസ്കസ് ചെയ്യുമ്പോൾ അവിടെ നമുക്കറിയാം ഒരുപാട് പോപ്പുലേഷൻ എന്താണ്, ഒരുപാട് പെർസെൻറ്റേജ് എന്താണ് യങ് പോപ്പുലേഷൻ ആണ് അവിടെ ഉള്ളത്. Different between regions, regional disparities ഉണ്ട്. ഓരോ റീജിയനും ഓരോ ട്രെൻഡാണ് മുന്നോട്ട് വെക്കുന്നത്. ചില ഏരിയയിൽ കൃഷിയായിരിക്കും മുന്നോട്ട്, ചില ഏരിയയിൽ ഫാക്ടറീസ് ആയിരിക്കും, ചില ഏരിയ സർവീസ് മേഖലയായിരിക്കും. അങ്ങനെ ട്രെൻഡ് ഡിഫറെൻ്റ് ആണ് എന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പം അത് class ഇൽ പറഞ്ഞ എല്ലാ ഇമ്പോർട്ടൻസ് പോയിന്റ്സ് അവിടെ ഉണ്ടാവണം. കീ പോയിന്റ്സ് മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി അനാലിസിസ് the major challenges, രണ്ടാമത്തെ ടോപ്പിക്കാണ് കേട്ടോ. Major challenges facing Indian economy. Indian economy face ചെയ്യുന്ന ചലഞ്ചസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചത്. ഒരുപാട് ചലഞ്ചസ് ഇല്ലടാ, എല്ലാ പോയിന്റ് പോയിന്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. എക്സാമിന് അൺഎംപ്ലോയ്മെന്റ് എന്ന് പറഞ്ഞ് നിർത്തി വെക്കരുത്. എന്ത് ചെയ്യണം? അൺഎംപ്ലോയ്മെന്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ നിങ്ങളെ സാധിക്കണം. എന്ത് ചെയ്യണം? ഇന്ത്യൻ എക്കണോമി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണെന്ത്? അൺഎംപ്ലോയ്മെന്റ് എന്നും, അപ്പോൾ എത്ര പെർസെൻറ്റേജ് ആളുകൾ അൺഎംപ്ലോയിഡ് ആണ് എന്നും റിപ്പോർട്ടുകളുടെ കണക്ക് കയ്യിലുണ്ടെങ്കിൽ അത് എഴുതി വെക്കുക. അപ്പം ഏതൊക്കെ സെക്ടറിൽ ഏതൊക്കെ ആളുകൾ വർക്ക് ചെയ്യുന്നു, അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ഡീറ്റെയിൽസ് അവിടെ എഴുതി വെക്കാൻ ശ്രമിക്കുക. പോവർട്ടി മറ്റൊരു ചലഞ്ചാണ്. ഇൻകം ഇന്നിക്വാളിറ്റി, പലർക്കും പല രീതിയിലുള്ള ഇൻകം ഇന്നിക്വാളിറ്റിയാണ് ഫേസ് ചെയ്യുന്നത്. ഒരു വിഭാഗം എപ്പോഴും എന്ത് ചെയ്യണം? പുവറായിട്ട് നിൽക്കുന്നു. മറ്റൊരു വിഭാഗം എപ്പോഴും എന്താണ്? റിച്ചായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ. Low agriculture productivity, climate change, infrastructure, health care, ഇതിനെന്താണ്? എഡ്യൂക്കേഷൻ, കറപ്ഷൻ ഉണ്ടാവുന്നു, പബ്ലിക് ഡെപ്റ്റ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, digital divide, financial inclusion, എൻവയോൺമെന്റൽ degradation, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഇന്ത്യൻ എക്കണോമി ഫേസ് ചെയ്യുന്ന ചലഞ്ചസ്. അപ്പോൾ എനിക്ക് ആ യൂണിറ്റിന് രണ്ട് ടോപ്പിക് കഴിഞ്ഞ് ആകെ മൂന്ന് ടോപ്പിക്സ് ആണ് അതിലുണ്ടായിരുന്നത്. മൂന്നാമത്തെ ഒരു ചോദ്യം, evaluate the role and significance of NITI Aayog as a policy think tank in Indian economy. Also discuss the function and responsibility of NITI Aayog. നോക്കാം എന്താണ്. Formulating national and development strategy. Formulating national development strategy. National development strategy formulate ചെയ്യുന്ന ആരാണ്? നീതി ആയോഗാണ്. അത് മോണിറ്ററിങ് ചെയ്യുന്നു, ഇവാലുവേറ്റും ചെയ്യുന്നു. പോളിസി ഇംപ്ലിമെന്റേഷൻ, അതായത് പോളിസി ഇംപ്ലിമെന്റേഷനെ ഇവാലുവേറ്റും ചെയ്യുന്നു, അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതും ആരാണ്? നീതി ആയോഗാണ്. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നു. എന്താണ്? പോളിസി ഇംപ്ലിമെന്റേഷന്റെ ഇവാലുവേഷനും അതിന്റെ എന്താ പറയുക മോണിറ്ററിങ്ങും നടത്തുന്ന ആരാണ്? നീതി ആയോഗാണ്. ഇന്നോവേഷൻസും പ്രൊമോട്ടിംഗ് എന്റർപ്രണർഷിപ്പും ചെയ്യുന്നത് ആരാണ്? നീതി ആയോഗാണ്. Collaborating with state and other stakeholders, ഇതിനെ നമുക്ക് എന്ത് വിളിക്കാം? ഇതാണ് കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്നത്.
ഓക്കെ, കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറഞ്ഞ ഇതാണ്. ബിൽഡിംഗ് കപ്പാസിറ്റി ആൻഡ് നോളജ്, നമ്മൾ നോളജ് ബിൽഡ് ചെയ്യുന്നു, എല്ലാവരുടെയും കപ്പാസിറ്റി ബിൽഡ് ചെയ്യുന്നു, സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നു. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട നീതി ആയോഗിൻ്റെ എന്താ പറയുക അതിൻ്റെ ഫങ്ഷൻസ് എന്ന അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി എന്ന രീതിയിൽ. ഇനിയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എഴുതി പോകാം. ഒരു കീ പോയിന്റ്സ് മാത്രമേ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ക്ലാസ്സുകളിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഓരോ ഭാഗങ്ങളും. ഹബ്ബുകൾ എന്തൊക്കെയാണ്, അതിൻ്റെ ബേസിക് ഇൻട്രൊഡക്ഷൻ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ പരിചയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു റിവിഷനായിട്ട് കണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി വെക്കുക, മറ്റ് എക്സാംസിന് വേണ്ട പ്രിപ്പറേഷനൊക്കെ തുടങ്ങാം. നമുക്ക് വീണ്ടും അടുത്തൊരു എന്താ പറയുക യൂണിറ്റിൻ്റെ ഡിസ്കഷനുമായിട്ട് വീണ്ടും കാണാം. All the best.